അപ്പൊ എല്ലാ ഒരു ടീച്ചറും ടീച്ചറിന്റെ ചുറ്റിനും എല്ലാ ഒരു ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ പാടെ കൂടിയിരുന്ന് ഇങ്ങനെ തലയിലും കൈ വെച്ച് ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ ഒരു
ബൈ തന്നെ കിച്ചു.
എങ്ങനെയാ റൺ ചെയ്യാ? അപ്പൊ അങ്ങനെ എല്ലാ കുട്ടികളും ഈ ഹുഡൊക്കെ വെച്ചിരുന്നു. വെറുതെ എന്നെ പറ്റിച്ചു. മിററിന്റെ അവിടെയൊക്കെ വെച്ചാൽ കുറച്ചും കൂടി ഒരു ഇതുണ്ടാവും തോന്നണം അതിന്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങണേലെ മുമ്പ് നമുക്ക് ന്യൂസിലൻഡിൽ നിന്ന് ഒരു കുട്ടി സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, സിദ്ധാന്താണ് പേര്. അപ്പോൾ അമ്മയുടെ ഫോണൊക്കെ എടുത്തിട്ട് കമൻ്റൊക്കെ ഇട്ടതാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഇനിയും കാണണം, കമൻസൊക്കെ ഇടണം, ന്യൂസിലാൻഡിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. സമയം ഒരു ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ട്. ഞാനും കിച്ചുക്കുട്ടനും കൂടി ഡേ കെയറിലേക്ക് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഡേ കെയറിലേക്ക് പോകാൻ. അപ്പോൾ രാവിലെ കുളിച്ചൊക്കെ റെഡിയായി ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഇപ്പം അധികവും നടന്നാണ് പോകാറ്, സൈക്കിൾ എടുക്കാറില്ല. നടക്കാനൊരു മടി വന്നോന്നൊരു ഡൗട്ട്. ഇവിടുത്തെ ഡേ കെയറിലെയും സ്കൂളിലെയും കുട്ടികളെയൊക്കെ പുറത്തെ കാഴ്ചകൾ കാണാനൊക്കെ കൊണ്ടുപോകും കേട്ടോ. കാഴ്ചകൾ എന്ന് വെച്ചാൽ ഈ റോഡ് ക്രോസ് ചെയ്യാൻ പഠിപ്പിക്കുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക, അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ഫുൾ ടൈം ക്ലാസ്സിൻ്റെ ഉള്ളിലിരുന്നിട്ടുള്ള കളികളും കാര്യങ്ങളും മാത്രമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ നടക്കുമ്പോൾ തന്നെ കാണാം പല പല ഗ്രൂപ്പുകളായിട്ട് ടീച്ചർമാരും കുട്ടികളും കൂടി ഇറങ്ങിയിരിക്കും. നല്ല വെയിലുള്ള ദിവസങ്ങളിൽ ഇറങ്ങും, മഴ ചാറുന്ന ദിവസങ്ങളിലും നല്ല തണുപ്പത്തും ഒക്കെ ഇറങ്ങും കേട്ടോ അവർ. അപ്പം അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കിച്ചുക്കുട്ടൻ്റെ ഡേ കെയറിലെത്തി. അപ്പോൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് എഴുതിയിരിക്കണത് ജിബുൻ്റെ കബാൻവോ മൊച്ചിമഷോ, തനിയെ ബാഗ് പിടിക്കണമെന്ന്. കബാൻ എന്ന് വെച്ചാൽ ബാഗ് എന്നാണ് കേട്ടോ, ജിബുൻ എന്ന് വെച്ചാൽ തനിയെ. അപ്പം അങ്ങനെ എഴുതി തന്നെ വെച്ചിട്ടുണ്ട് കുട്ടികളെ കൊണ്ട്. അപ്പം എനിക്ക് കാണുമ്പോൾ തോന്നും അമ്മ കയ്യും വീശി നടക്കുകയാണല്ലേ മോൻ്റെ കയ്യിൽ ബാഗൊക്കെ കൊടുത്തിട്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇവിടുത്തെ ഒരു രീതി അങ്ങനെയാണ്, അങ്ങനെ ചെയ്യണം എന്നാണ്. അപ്പം ഇവിടെ വന്നിരുന്നിട്ട് കുട്ടി തനിയെ ഷൂ ഊരണം. എന്നിട്ട് ആ രണ്ട് ബോക്സുകളിൽ കാണുന്നത് ഇൻഡോർ ഷൂസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഷൂസ് കൊണ്ട് ഷൂ റാക്കിൽ വെച്ചിട്ട് ഇൻഡോർ ഷൂസ് എടുത്ത് അത് തനിയെ ഇടണം കേട്ടോ. ഇതൊക്കെ കിച്ചുവിൻ്റെ കുഞ്ഞു കുഞ്ഞു പണികളാണ് കേട്ടോ. ആദ്യത്തെ കുറച്ച് മാസമൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും, പിന്നെ പിന്നെ അവരതങ്ങോട്ട് സെറ്റ് ആയിക്കോളും. എല്ലാ കാര്യങ്ങളും വെൽ ഓർഗനൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ കിച്ചുവിന് ഒരു ഡൗട്ടും കൂടാണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യാൻ പറ്റും. അധികം വീഡിയോസ് ഒന്നും അലൗഡ് അല്ല കേട്ടോ, ഞാൻ കിച്ചുവിൻ്റെ മാത്രമായിട്ട് എടുത്തതാണ്.
അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ദേ കിച്ചുവിനെ സ്കൂളിൽ വിട്ടിട്ട് ഒരു റൗണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. നടന്ന് വരുമ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഒരു ബെന്തോ ബോക്സ് മേടിക്കാം, നമ്മുടെ ലഞ്ച് ബോക്സ്.
കുറച്ചു നേരം ചുറ്റിക്കറങ്ങി ഞാൻ ലാസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ട് ഈ ഒരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ മേടിച്ചത്. ഇന്ന് ആരുമില്ല, എനിക്ക് വലിയ പണികളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ വലിയൊരു റൗണ്ട് നടന്നു. എന്നിട്ട് പിന്നെ ഇന്ന് എനിക്ക് വേണ്ട ലഞ്ചും മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് ഒരു കണ്ടന്റുമായി, പിന്നെ എനിക്കൊരു ലഞ്ചും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചാണ്. പിന്നെ എനിക്ക് ഒറ്റയ്ക്കായിട്ട് ചോറും കറിയൊക്കെ വെച്ച് കഴിക്കാൻ മടി. വൈകുന്നേരം അവർ വരുമ്പോഴേക്കും ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും വെറൈറ്റി റൈസ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ മേടിച്ചത്, അല്ലാണ്ട് സ്ഥിരം മേടിക്കൊന്നുമില്ല. ഇപ്പം ഈ വീഡിയോ പബ്ലിഷ് ആകുമ്പോഴേക്കും പബ്ലിഷായി ജിക്കും കിച്ചി വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് കിട്ടും ഒറ്റയ്ക്ക് മേടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇടയ്ക്ക് അവർക്ക് മേടിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ മേടിച്ചത് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇന്നലെ നമ്മുടെ കിച്ചുക്കുട്ടൻ്റെ സ്കൂളിൽ ഒരു വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പേരൻസ് ഇങ്ങനെ ഒളിച്ചു പോയിട്ട് ഇങ്ങനെ ഹൈഡ് ചെയ്ത് നിന്നിട്ട് അവരുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ അവർ മൂന്ന് വയസ്സിൻ്റെ ക്ലാസ്സിലേക്കായല്ലോ, കുറച്ച് വലിയ കുട്ടികളായി. അപ്പോൾ അത്ര കരയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ കൂടെ പോയി അവർ കൂടെ ഇരുന്ന് കളിക്കാനുള്ളൊരു അവസരമായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഒരു ഒന്നര മണിക്കൂർ അങ്ങനെ കാലത്ത് അവരെ കൂടെ സ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ വർഷത്തേലും കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയില്. പക്ഷെ എനിക്കിങ്ങനെ നിന്ന് സംസാരിക്കണത് ഭയങ്കര ബോറിംഗ് ആണെന്ന് അറിയാം. പക്ഷേ അവിടെ അവർ വീഡിയോസ് ഒന്നും അലോ ചെയ്യില്ല കേട്ടോ. നമുക്ക് അവർ ഫോട്ടോസ് ഒന്നും അയച്ചു തരികയില്ല. അവരെന്തോ ഭയങ്കര പ്രൈവസിയാണ്, മറ്റുള്ള കുട്ടികളുടെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പാടില്ല, ഷെയർ ചെയ്യാൻ പാടില്ല. എന്തൊരു മീറ്റിങ്ങിന് വിളിച്ചാലും അവരെ പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും ഒട്ടും ഫോട്ടോസ് ഒന്നും എടുക്കരുതെന്ന്. ബാക്കി ഇവിടെ അടുത്തുള്ള ഡേ കേസിലൊക്കെ അവർ കുട്ടി എന്താ ചെയ്യണേന്നുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അവർ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. ശരിക്കും ഇവിടെ എന്തോ ആണോ ഓ ഇങ്ങനെ, പക്ഷെ നമ്മൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ, ഒരു കണക്കിന് നല്ലതാണ്. അപ്പൊ ഞാൻ അവിടെ ചെന്നു. അപ്പൊ രണ്ട് പേരൻസിനായിരുന്നു ഒരു ദിവസം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ആ കുട്ടിയും അമ്മയും അവിടെ ഉണ്ട്, പിന്നെ ഞാനും കിച്ചു ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആരെ കൂടെ വേണമെങ്കിലും കളിക്കുകയും ഇന്ററാക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. സാധാരണ കുട്ടികളുടെ പോലെ നമ്മളവിടെ പോയിരിക്കുന്നു, നമ്മുടെ കുട്ടിയുടെ കൂടെ നമുക്ക് കളിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അതിന് തന്നെ ഒരു ക്രാഫ്റ്റ് ആക്ടിവിറ്റി തന്നു, അത് ഞാനും കിച്ചും കൂടി ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം വെച്ചാല് അവര് നമ്മൾ വെള്ളമൊന്നും കൊടുത്തയക്കുന്നില്ല കേട്ടോ കുട്ടിക്ക് കുടിക്കാനുള്ളത്. അപ്പൊ അവരിങ്ങനെ മുഗീച്ചയാണ് കൊടുക്കുക. മുഗീച്ചാന്ന് വെച്ചാൽ ബാർലി ടീ ആണ്. അതിങ്ങനെ ഒരു ചെറിയൊരു കുടയാണ് കപ്പില് ഒരു അരഭാഗം കൊടുക്കുന്നുള്ളൂ, രണ്ടരക്കിനുള്ളൂ കേട്ടോ. അപ്പൊ അത്രയും കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ വാഷ്റൂമിലൊക്കെ കൊണ്ടുപോയി പുറത്ത് വന്നിട്ട് അവര് ഷൂ ഒക്കെ മാറ്റണം. അകത്തിടുന്ന ഷൂ ഉണ്ട്, പുറത്തിടുന്ന ഷൂ ഉണ്ട്. അപ്പൊ അകത്തിടുന്ന ഷൂ മാറ്റി പുറത്തിടുന്ന ഷൂ, ഇതൊക്കെ കുട്ടികൾ തനിയെ ചെയ്യും കേട്ടോ. അതൊക്കെ ചെയ്തതിന് ശേഷം അവരെല്ലാവരും നിരന്നിരിക്കും. എന്നിട്ട് അവരെ കൊതുവും പ്രാണികളൊന്നും കുത്താണ്ടിരിക്കാനുള്ള എന്തോ ഒരു സ്പ്രേ ഉണ്ട്, കയ്യും കാലുമഴും ഫുള്ളടിച്ച് അവരെ പുറത്തേക്ക് ഇറക്കും. അപ്പൊ ഇന്നലെ എന്താ എർത്ത് ക്വേക്കിന്റെ ഒരു ഡ്രില്ല് ഉണ്ടായിരുന്നു, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പുറത്തിറങ്ങി ഇങ്ങനെ ഒന്ന് നടന്നു തുടങ്ങിയപ്പോഴേക്കും അവര് ജിഷിൻ ജിഷി ജിഷിൻ എന്ന് പറഞ്ഞു. അപ്പൊ ജിഷിൻ വെച്ചിട്ടുണ്ടെങ്കിൽ എർത്ത് കേൾക്കുന്നതാണ്. അപ്പൊ എല്ലാ ഒരു ടീച്ചറും ടീച്ചറിന്റെ ചുറ്റിനും എല്ലാ ഒരു ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ പാടെ കൂടിയിരുന്ന് ഇങ്ങനെ തലയിലും കൈ വെച്ച് ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ ഒരു ബോള് പോലെ ഇരിക്കണം കേട്ടോ കുറെ നേരം. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും ജിഷിനാണോ എന്ന് വെച്ചാല് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ എർത്ത് ക്വേക്ക് ഒന്നും അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല നമുക്ക്. നമ്മൾ ബിൽഡിങ്ങിൽ ഇരിക്കുക, നമ്മൾ വീടിന്റെ അകത്ത് ഇരിക്കുകയാണെങ്കിലാണ് കുറച്ചും കൂടി ഫീൽ ചെയ്യുക. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും വല്ലതും ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞതെന്ന്. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഡ്രില്ലാണെന്ന്.
അയ്യോ, അപ്പൊ ഇങ്ങനെ കൊറേ നേരം നമ്മളെ കാലും കൂട്ടിയിട്ട് അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോഴേക്കും അവിടുത്തെ ക്ലാസ് ടീച്ചർ എമർജൻസി ബാഗായിട്ട് ഓടി വന്ന് ഇറങ്ങി. ഒരു ഫയലുണ്ട്, ഫയലിൽ പേരും കാര്യങ്ങളൊക്കെ എഴുതാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ. അപ്പൊ അവരുടെ എമർജൻസി ബാഗ് എപ്പോഴും റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ടീച്ചറും കുട്ടികളും കൂടി ഒക്കെ പുറത്തിറങ്ങി ഇങ്ങനെ ഇടും. വേഗം തന്നെ ഒരു വലിയ ബാഗിൽ നിറച്ച് എമർജൻസി ഹുഡായിരുന്നു. അത് ഹുഡ് എന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നു. എന്നിട്ട് എല്ലാവരുടെയും തലയിൽ ഇത് വെച്ചു കൊടുത്തു. കുറച്ച് കട്ടിയുള്ളൊരു ടൈപ്പ് ക്യാപ്പാണ് കേട്ടോ. ഫോട്ടോ പറ്റിയാൽ ഞാൻ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പൊ അങ്ങനെ എല്ലാ കുട്ടികളും ഈ ഹുഡൊക്കെ വെച്ചിരുന്നു. ടീച്ചർമാർക്കാണെങ്കിൽ ഒരു ഹെൽമെറ്റ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പൾ ഇറങ്ങി വന്നു. എന്നിട്ട് കുട്ടികളുടെ എണ്ണവും പിന്നെ എത്ര വലിയവരുണ്ട്, എത്ര ടീച്ചർമാരുണ്ട്, അങ്ങനെ എല്ലാവരുടെയും എണ്ണമൊക്കെ എടുത്തിട്ട് പോയി. അപ്പൊ റിക്ടർ സ്കെയിലിൽ കുറച്ച് വലിയ ഇതിലാണ് എർത്ത് ക്വേക്ക് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇവാക്വേഷൻ ഏരിയയിലേക്ക് എല്ലാവരെയും മാറ്റുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ഫുൾ ജാപ്പനീസിലാണ്, എന്നാലും ഇവർക്ക് കേട്ട് കേട്ട് കുറെയൊക്കെ മനസ്സിലായി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടെ ഗ്രൗണ്ടിൽ കുറച്ചു നേരമൊക്കെ കളിച്ചിട്ട് തിരിച്ചു കയറും. തിരിച്ചു കയറുമ്പോ കുട്ടികളൊക്കെ കൈയൊക്കെ കഴുകി കപ്പൊക്കെ തനിയെ പോയെടുത്ത് ഓരോരുത്തർക്കും സെപ്പറേറ്റ് കപ്പൊക്കെ ഉണ്ട്. ആ കപ്പ് എടുത്തിട്ട് ഗാർഗിളൊക്കെ ചെയ്യണം കേട്ടോ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവര് പാവം കുട്ടികൾ കാണുമ്പോ പാവം തോന്നുന്നു. തനിയെ പോയി ബാഗൊക്കെ എടുത്തിട്ട് വന്നിട്ട് തനിയെ ഡ്രസ്സ് മാറണം, ഫുള്ള് ഊരി തനിയെ ഇടും. അതൊക്കെ ഓരോ ഓർഡറൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സോക്സ് അടക്കം എല്ലാതും ഊരിയിട്ട് പാന്റും ഇതൊക്കെ മാറ്റും. പുറത്ത് പോയി കളിക്കുകയാണെങ്കിൽ എന്തായാലും അവർ ഡ്രസ്സ് മാറ്റിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഫുള്ള് ഡ്രസ്സൊക്കെ മാറ്റി. എനിക്ക് അത്ഭുതം തോന്നി. എന്ന് വെച്ചാല് വീട്ടില് പലരും പല കുട്ടികളും വീട്ടിലിതൊന്നും ചെയ്യില്ല, ഇങ്ങനെ മടിയന്മാരായിട്ട് നിൽക്കും. പക്ഷെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല മിടുക്കന്മാരായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നർ ബനിയനൊക്കെ ഇടുമ്പോ അങ്ങനെ കഷ്ടപ്പെട്ട് ഓരോരോ കയ്യിന്റെ ഓട്ടയും കഴുത്തിന്റെ ഓട്ടയൊക്കെ ഉണ്ടല്ലോ. പാവങ്ങള് കുറെ കഷ്ടപ്പെട്ടിട്ടായാലും ഒക്കെ തനിയെ ഇടുന്നുണ്ട് കേട്ടോ. അവരതിനെ ക്ഷമിച്ച് കാത്തിരിക്കും. അതാണ് നമുക്ക് ഇല്ലാത്ത ഇല്ലാതെ പോണ സാധനം. അതാണ് എന്നുവെച്ചാൽ നമുക്ക് തിക്കും തിരക്കും വരുമ്പോ വേഗം ഇടാ, അല്ലെങ്കിൽ നമ്മൾ വേഗം പോയി ചെയ്തു കൊടുക്കും. നമുക്ക് അതിനുള്ള സമയമില്ല നിന്ന് കൊടുക്കാൻ. ഉം അതാണ് മെയിൻ കാരണം. എന്തായാലും അതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോ പാവം തോന്നി, പിന്നെ കുറച്ച് നല്ലതായിട്ടും തോന്നി. എന്താ വെച്ചാല് എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്യാനൊക്കെ പഠിച്ചല്ലോ. അല്ല, മിക്ക പേരൻസിനും ഇപ്പൊ വീട്ടില് നമ്മള് ജപ്പാൻകാരായാലും വീട്ടിലാവുമ്പോ നമുക്ക് അതിനുള്ള ക്ഷമിച്ച് കാത്തിരിക്കാനുള്ള സമയം പലപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ക്ഷമയോടെ കുറച്ച് സമയം അവർക്ക് കൊടുക്കുമ്പോ അവരത് തനിയെ ചെയ്യുന്നു. അപ്പൊ കണ്ടപ്പോ ഒത്തിരി സന്തോഷം തോന്നി. പിന്നെയും കുറച്ചു നേരം കളിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ അവർ തനിയെ ചെയ്യാറായി. വീട്ടില് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ അധികവും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതാണ് എന്റെ മിസ്റ്റേക്ക്, എന്റെ എന്നല്ല പലരും ചെയ്യുന്ന എന്റെ മിസ്റ്റേക്ക്. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഡേ കെയറിലെ വിശേഷങ്ങള്. ഒരുപാട് പേര് ഇപ്പൊ അഡ്മിഷൻ എടുക്കാനൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. അപ്പൊ അഡ്മിഷനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
പിന്നെ ഞാൻ ഇന്നലെ ഡേയ്സോയിൽ പോയപ്പോൾ ഇവിടെ ആകെ വെളിച്ചക്കുറവ് കാരണം ഒരു സാധനം മേടിച്ചു. മേടിച്ച് പണി പാളി. ഇങ്ങനെ ലൈറ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുക്കിംഗ് വീഡിയോസിനൊക്കെ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാന്ന്. വേറൊരു റിംഗ് ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇതും കൂടി ഞാൻ മേടിച്ചതാണ്. പക്ഷെ ആകെ തല്ലിപ്പൊളി സാധനമായി പോയി. ഒട്ടും ലൈറ്റൊന്നും ഇല്ല കേട്ടോ. നാല് ബാറ്ററിയും വേണതിന്. ഒട്ടും ലൈറ്റ് ഇല്ല കേട്ടോ. വെറുതെ എന്നെ പറ്റിച്ചു. മിററിന്റെ അവിടെയൊക്കെ വെച്ചാൽ കുറച്ചും കൂടി ഒരു ഇതുണ്ടാവും തോന്നണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും. എന്നാലും എൻ്റെ ആവശ്യം നടന്നില്ല.
ഇനി നമുക്ക് നമ്മുടെ ലഞ്ച് ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. മുന്നൂറ്റി ഇരുപത്തൊന്ന് യെന്നാണ് ആയത്. ഏകദേശം നൂറ്റി എഴുപത്തി രൂപയാണെന്ന് തോന്നുന്നു. അതത്ര വലിയ കൂടുതലൊന്നുമില്ല. നല്ല ഭംഗിയുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഒരു നേരത്തെ ഭക്ഷണമാണല്ലോ, നല്ല കളർഫുള്ളായിട്ടാണ് പാക്ക് ചെയ്തിരിക്കണത്. ഇവിടുത്തെ ജാപ്പനീസ് അമ്മമാർ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ലഞ്ച് ബോക്സ് കാണാൻ ഇതിനേലും ക്യൂട്ടാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. നമുക്ക് നാട്ടിലെ ചോറും രണ്ട് കറിയാണെങ്കിൽ ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ആയിരിക്കും. അതും ടൊമാറ്റോയും പിന്നെ വെജിറ്റബിൾസ് വേറെ വെജിറ്റബിൾസും പിന്നെ ചിക്കനും അങ്ങനെയൊക്കെ മാറി മാറി പല ഐറ്റംസ് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ അതന്നെ ഓരോന്നും നല്ല ഭംഗിയിൽ കട്ട് ചെയ്തിട്ടൊക്കെയാണ് അവർ വെക്കുക, ഫ്ലവറിൻ്റെ ഷേപ്പിലും ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെ. നമ്മളിതേപോലെ ബെന്തോ ബോക്സ് മേടിക്കുമ്പോൾ നമുക്ക് ചോപ്പ് സ്റ്റിക്ക് അവർ തരും കേട്ടോ ബില്ലിംഗ് സെക്ഷനിൽ നിന്ന്. അപ്പോൾ ഓരോരോ ഐറ്റംസ് നമുക്ക് എടുത്ത് നോക്കി നോക്കാം. അതിൽ കണ്ടോ നാല് റൈസ് ബോളുകളുണ്ട്. ഓരോന്നും ഓരോ ഫ്ലേവറിലാണ് കേട്ടോ. നഗറ്റ്സ് കട്ട് ചെയ്ത് വെച്ചേക്കണ നോക്കിയേ, സോറി നഗറ്റ്സ് അല്ല സോസേജ്. എന്തൊരു ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കണേ. ഫസ്റ്റത്തെ റൈസ് ബോളിൽ എന്തോ ഞാൻ ഇടാറുള്ള സീസണിങ് ഉണ്ടല്ലോ, അതിൻ്റെ പല ടൈപ്പാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ഒരു റൈസ് ബോളിൽ നിറയെ എള്ളാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു മൊമോസ് ഉണ്ട്, കുറച്ച് നൂഡിൽസ് ഉണ്ട്. എല്ലാ സാധനങ്ങളുടെ പേരൊന്നും എനിക്കറിയില്ല. ഭയങ്കര സംഭവം ടേസ്റ്റ് ഒന്നും ആയിരുന്നില്ല, എന്തായാലും കൊള്ളായിരുന്നു.
ഓ
ചേട്ടനും അനിയനും കൂടി റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് രേഷ്മാൻറ്റിയുടെ സൈക്കിളാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു സൈക്കിളിൻ്റെ താക്കോല് മിസ്സിംഗ് ആയിട്ട് കുറച്ച് ദിവസമായി തപ്പിക്കൊണ്ട് നടക്കണത് വരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈക്കിളിലായിട്ട്, രണ്ടല്ല മൂന്ന് സൈക്കിളിലായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ എന്താ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ മലയാളി അസോസിയേഷൻ്റെ ടാലൻറ്റ് ഷോ എന്നാണ്. അപ്പോൾ അതിന് ജിക്കുട്ടൻ്റെ പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. പരിപാടി രാവിലെ തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴാണ് ജിക്കുവിൻ്റെ, വൈകുന്നേരം ഒരു നാല് മണി നേരത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങോട്ട് പോണത്. ഒരുപാട് കുട്ടികളുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ വർഷവും നടത്താറുണ്ട് കേട്ടോ. കുറേ കുട്ടികൾ ഇവിടെ ഭരതനാട്യവും പാട്ടും ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ പെർഫോം ചെയ്യാനുള്ളൊരു അവസരമാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും പങ്കെടുക്കാം. ഏത് തരത്തിലുള്ള കഴിവുകളും നമുക്ക് പെർഫോം ചെയ്യാനുള്ളൊരു സ്റ്റേജാണ് ടാലൻറ്റ് ഷോ എന്ന് പറഞ്ഞിട്ട് മലയാളി അസോസിയേഷനായ നിഹോൺ കൈരളി എല്ലാ വർഷവും സംഘടിപ്പിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചുക്കുട്ടൻ നല്ല കളിയാണ്. ഇതാണ് നമ്മുടെ ജിക്കുട്ടൻ്റെ ഡാൻസ്. ഇത് ഫുൾ എനിക്ക് കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും. ഞാൻ വേറെ എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്യാം കേട്ടോ.
എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അശ്വതിയും ശീതളും കൂടിയിട്ടാണ് നമ്മുടെ ജിക്കുട്ടനെയും ഫ്രണ്ട്സിൻ്റെ എല്ലാവരും കൂടിയിട്ട് ഡാൻസൊക്കെ പഠിപ്പിച്ചത്. ലാസ്റ്റ് മിനിറ്റിൽ തീരുമാനിച്ചിട്ട് കളിച്ചതാണ് കേട്ടോ. നന്നായിട്ട് കളിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി ജിക്കുട്ടന് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.